എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്ന വിഷയം മഹാഗ്രഹങ്ങളുടെ രാശിമാറ്റമാണ്. അപ്പോൾ എടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അവരുടെ രാശിമാറ്റഫലമായി അവർക്കുണ്ടാവുന്ന ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. 2025 വേഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ രാശി മാറുന്നു. കാർത്തിക മുക്കാൽ, രോഹിണി, മകീരം, ഇതാണ് എടവക്കൂറ്. കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര, ഈ നക്ഷത്രങ്ങളാണ് എടവക്കൂറിൽ വരുന്നത്. ഈ നക്ഷത്രങ്ങൾക്ക് ഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലം ഗുണദോഷങ്ങളിൽ ഗുണം കൂടുവാനാണ് സാധ്യത. ഗുണവും ദോഷവും ഉണ്ടാവും, എന്നാൽ ഗുണം കൂടിയിരിക്കാനാണ് സാധ്യത. ഈ നക്ഷത്രക്കാർക്ക് 2025 മെയ് 14 വരെ വേഴം ജന്മരാശിയിലും അതിനുശേഷം രണ്ടിലും വരുന്നു. 2025 മാർച്ച് 29 വരെ ശനി 10-ലും അതിനുശേഷം ശനി 11-ലും വരുന്നു. 2025 മെയ് 18 വരെ രാഹു 11-ലും അതിനുശേഷം രാഹു 10-ലും വരുന്നു. 2025 മെയ് 18 വരെ കേതു 5-ലും അതിനുശേഷം കേതു 4-ലും വരുന്നു. ഈ മഹാഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലം മേൽപ്പറഞ്ഞ നക്ഷത്രങ്ങൾക്ക് 2025 ഉണ്ടാകുന്ന സമ്പൂർണമായ രാശിഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർക്ക് ദോഷങ്ങളും ഉണ്ടാവും, അതോടൊപ്പം ഗുണങ്ങളും ഉണ്ടാവും എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഗുണങ്ങളാണ് കൂടുതലുണ്ടാകാൻ സാധ്യത കൂടുതൽ. കർമ്മ പുരോഗതി ഉണ്ടാവും, അതായത് പ്രവർത്തികളിൽ പുരോഗതി ഉണ്ടാവും. ഇവർ ചെയ്യുന്ന പ്രവർത്തികൾക്ക് നല്ല ഫലം കിട്ടാനിടവരും. വിദ്യാഗുണമുണ്ടാവും. വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികൾക്കോ അതേപോലെ മറ്റുള്ളവർക്കോ വിദ്യാഗുണം ഉണ്ടാകുന്ന സമയമാണ്. ഉന്നതമായ വിജയമുണ്ടാവും. പരീക്ഷകളിൽ വിജയം ഉണ്ടാകാം. സൽകീർത്തി കിട്ടും. ചെയ്യുന്ന പ്രവർത്തികളിൽ നല്ല അഭിപ്രായം കേൾക്കാൻ ഇടവരും. സൽകീർത്തി ഉണ്ടാകും. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ ഇവർ പങ്കെടുക്കും.
വിവാഹാദി മംഗളകർമ്മങ്ങളിൽ ഇവർ പങ്കെടുക്കാൻ ഇടവരും. ഗൃഹത്തിൽ പുഷ്ടി ഉണ്ടാവും. ഗ്രഹസുഖം കിട്ടും. വീട്ടിൽ സമാധാനമുണ്ടാകും. ദൂരദേശ യാത്ര ചെയ്യാൻ ഇടവരും. ദൂരദേശത്ത്, അതായത് വിദേശത്തൊക്കെ പോകുന്ന താല്പര്യമുള്ളവർക്ക് ചിലപ്പോൾ അത് സാധിച്ചെന്ന് വരും. ദൂരദേശ യാത്ര ചെയ്യേണ്ടി വരും, ചെയ്യാൻ അവസരങ്ങൾ വരും. സ്വജന സഹകരണം ഉണ്ടാവും. അതായത് സ്വന്തം ജനങ്ങൾ, സ്വന്തം സ്വജനം, അതായത് അവരുടെ ഓരോരുത്തരുടെയും ബന്ധപ്പെട്ട സ്വജനങ്ങളുമായി സഹകരിച്ചു പോകാനുള്ള ഇടവരും. പ്രശസ്തിയും ബഹുമാനങ്ങളും ഇവരെ തേടി വരും. പ്രശസ്തി ഉണ്ടാവും, ബഹുമാനങ്ങൾ കിട്ടും. അതോടൊപ്പം വേറെ ചില ബുദ്ധിമുട്ടുകളും ഇവർക്കുണ്ടാവും. അഗ്നിഭീതി ഉണ്ടാവും, അഗ്നിപരമായിട്ടുള്ള ഭീതി ഉണ്ടാവും. അലസതയുണ്ടാവും. സാമ്പത്തിക പരാധീനതയുണ്ടാവും. ചില സന്ദർഭങ്ങളിൽ സാമ്പത്തികമായിട്ട് പരാധീനതകൾ വന്നുപെടാൻ സാധ്യതയുണ്ട്. ശത്രുപീഡയുണ്ടാകാം. ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുവഴി കുടുംബത്തിൽ കലഹം ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതേപോലെ തന്നെ വ്യസനം, അകാരണമായ വ്യസനം ഇവർക്കുണ്ടാകാനും സാധ്യതയുണ്ട്. ഈ മഹാഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലം എടവക്കൂറിൽ വരുന്ന കാർത്തിക മുക്കാലി, രോഹിണി മകീരം അര ഈ നക്ഷത്രങ്ങളുടെ നക്ഷത്രഫലമാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.